Guys, welcome to live. Free ആയിട്ടുള്ളവർ കടന്ന്. ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ, ലൈക്ക് അടിച്ചിട്ടുണ്ട്. ആരാണ്? ആഹാ, സമീർ റോഷനാണല്ലോ. മുനീർ PP. Sameer Roshan, hi, എന്താണ് വിശേഷം? ചായക്ക് കുടിച്ചോ? മുനീർ വന്നിട്ടുണ്ട്, ഹായ് വരുന്നുണ്ട്. എന്താണ് വിശേഷം? സുഖമാണോ? ചായക്ക് കുടിച്ചോ? ലൈക്ക് അടിക്കൂ എല്ലാവരും. ക്ലിയർ എന്ന് പറയുന്നുണ്ട് രഞ്ജിത്ത്. ക്ലിയർ ഇല്ല അല്ലേ? റേഞ്ച് കുറവാണ്, അതുകൊണ്ടായിരിക്കും. അഫ്ല വന്നിട്ടുണ്ടോ? എന്താണ് വിശേഷം? ചാച്ചോ? ക്ലിയർ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് മുനീർ. ക്ലിയർ ഇല്ല അല്ലേ? ഓക്കെ, ക്ലിയർ റേഞ്ച് കുറവാ. കറക്കം എന്ന് പറയുന്നുണ്ട്. ആണോ? എന്താ ചെയ്യാ, കറക്കം ആണില്ലേ? പിന്നെ എന്തെല്ലാം നിൽക്കുന്നുണ്ട്. സുഖം തന്നെ, അങ്ങനെ പോകുന്നു. ചായ കുടിച്ചോ? മക്കൾസ് എവിടെ നിൽക്കുന്നത്? മക്കള് അപ്പുറമുണ്ട്. ഞാൻ കുറച്ച് ഇങ്ങോട്ടേക്ക് പോകുന്നതാ. മക്കള് സമ്മതിക്കുക, അപ്പം ഞാൻ അങ്ങോട്ട് പോകുന്നു. തീരെ ക്ലിയർ ഇല്ലല്ലേ? ഞങ്ങളുടെ നോക്കി.
ആ കെ എത്തിയിട്ടുണ്ടല്ലോ. കറക്കാണല്ലേ ഫുൾ കിടന്നിട്ട്. കെ പി ഹായ് ഇടാന്ന് പറയുന്നുണ്ട്. പിന്നെ നാല് പേരുണ്ടല്ലോ. മൈമുത്ത എന്ന് വിളിക്കുന്നത്. പിന്നെ തീരെ ക്ലിയർ ഇല്ല. ആ, ഞാൻ കാണുന്നുണ്ട്. ഞാൻ മറ്റേ ഫോണിൽ ഓണാക്കി വെക്കുമ്പോൾ തീരെ ക്ലിയർ ഇല്ല, കാണുന്നുണ്ട്. പിന്നെ ചേച്ചി ചായ കുടിച്ചോ നിൽക്കുന്നുണ്ട്. ആരാണ്? പറവ പറവ ചായ കുടിച്ചു കേട്ടോ. എന്താണ് പിന്നെ വിശേഷം? 11 പേരെത്തിയിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കൂ. കമോൺ ഗൈസ്, ലൈക്ക് അടിച്ച് കയറി വരും മക്കളെ, ഇറങ്ങി വരും. മൈമ ചായ കുടിച്ചോ? ക്ലിയർ ആവാൻ എന്താ ചെയ്യുക നിൽക്കുന്നുണ്ട്. അറിയില്ല, അത് റേഞ്ചിന്റെ പ്രശ്നമാണ്. വൈഫൈ ഒക്കെ എടുത്താൽ റെഡി ആയിരിക്കും. റേഞ്ചിന്റെ പ്രശ്നം. പിന്നെ ഞാൻ രണ്ട് മൂന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ, അപ്പോൾ അത് ഫുള്ള് കറക്കം തന്നെ ആയിരിക്കും. അതാ ഇത് ഹോട്ട്സ്പോട്ട് കയറ്റിയതാ, അതുകൊണ്ടായിരിക്കും. ഉറങ്ങട്ടെ എന്ന് ഈ ഡ്യൂട്ടിയിലല്ലേ നീ? ഉറങ്ങാൻ പോവാണോ? ഡ്യൂട്ടിയിലല്ലേ? കെ പി എന്ന് പറയുന്നുണ്ട്. ആഹാ, ക്രേസി എന്നിട്ടുണ്ട്. ക്രേസി ബോയ് ഹായ് ആൻറ്റി എന്ന് പറയുന്നുണ്ട്. ഹായ് ക്രേസി, എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? റജീം ഇറങ്ങുക എന്ന് പറയുന്നുണ്ട്. ആ, ഇറങ്ങട്ടെ എന്നില്ലേ? ഞാൻ വിചാരിച്ചു ഉറങ്ങട്ടെ എന്നല്ല പറഞ്ഞ്. ചായ കുടിച്ചില്ല എന്ന് പറയുന്നുണ്ട്. ചായ കുടിച്ചില്ല അല്ലേ? എന്തെറ്റി? എല്ലാവരും ലൈക്ക് അടിച്ചു ഇറങ്ങി വരൂ. Come on guys. കുറേ ദിവസമായി പകൽ ലൈവ് ഇട്ടിട്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി വെക്കാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. ഇനി എന്ത് പറ്റാനാ ഹൈറു എന്ന് പറഞ്ഞത് അത് തന്നെ. നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഇല്ലാതെ ഏതായാലും. ഞാൻ പിന്നെ പറഞ്ഞതും ശരിയാണ്. പിന്നെന്താണ് ചെയ്യുക? എല്ലാം ശരിയാവട്ടെ. എന്താ പറയുക, നിങ്ങൾക്ക് കുഴപ്പമില്ല, ഞാനാണ് കുഴപ്പമില്ല. പിന്നെ എട്ട് പേരുണ്ട്. എല്ലാവരും ലൈക്ക് ഇറങ്ങി വരൂ. Come guys. മുകളിലിരിക്കുന്ന സുന്ദരി സുന്ദരന്മാരെ താഴെ കാണിക്കാം. ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് ആ ഒരു സമാധാനമാണ്. പിന്നെ വേറെന്താണ്? എന്റെ ടുഗദർ നടന്നുണ്ട്. അതിനെന്ത് പറ്റി? അതിൽ ലിങ്കൊക്കെ ഇട്ട് ഫാരിസൊക്കെ കയറിയില്ലേ, പിന്നെന്ത് പറ്റി? ആഹാ, റാഷിദ് വന്നിട്ടുണ്ട്. ഹേയ് നടന്നുണ്ട്. ഹായ് റാഷി, എന്താണ് വിശേഷം? സുഖമാണോ? ചായ കുടിച്ചോ? സുഖമാണോ നിൽക്കുന്നുണ്ട്. അതേ, ധൈര്യത്തിലുണ്ട്. റേഞ്ച് കമ്മിയാണ്, നെറ്റല്ല, റേഞ്ച് കമ്മി ഹേ. കറക്കം ഒന്നും പറ്റിയില്ല എന്ന് റാഷി. സുഖം എന്ന് പറയുന്നത് നിനക്കോ നിൽക്കുന്നത്? അതേ, സുഖമായിട്ടിരിക്കുന്നു റാഷി. സുഖം സുഖം, അൽഹംദുലില്ലാ എന്ന് പറയുന്നു. റാഷി, ഞാൻ തിരിച്ച് ദുബായി എത്തി. ഏ, നീ പോയോ? ഓക്കെ. എന്തായിരുന്നു സ്നാക്സ് കഴിച്ചത്? സ്നാക്സ് പറയാൻ ഞാൻ സത്യം പറഞ്ഞാൽ ചായ കുടിച്ചു. എന്താ പറയാ, ഇന്നെടുത്ത് നിക്ക്. ഇത് ഞാൻ ഹോട്ട്സ്പോട്ട് കയറ്റിയതാണ്, അതുകൊണ്ടാണ്. ഇനി എവിടെയൊക്കെ പോകുന്ന റേഞ്ച് ഉണ്ടാവുക എനിക്കറിയില്ല. ഞാൻ പുറത്തേക്ക് വന്ന, വീട്ടിൽ തീരെ റേഞ്ചില്ല. അപ്പം പിന്നെ അങ്ങനെ ഇവിടുന്ന് കൊതുകൊക്കെ കടിക്കുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടേ നോക്കട്ടെ റേഞ്ച്. അല്ല അല്ല അല്ല, എന്റെ ഫോണ് കഴിഞ്ഞു കഥ. അങ്ങനെ കൊട്ടിയോ മാറി നോക്കട്ടെ. ഇനി കാറിലൊക്കെ കൊണ്ട് കടിക്കലേക്കുന്നേ ഒക്കെ കണക്ക് തന്നെ. എന്താണ്? ഏത് സിമ്മ്? Sim Airtel, Airtel. നാട്ടിൽ മഴ നിന്നില്ല. ആ, മഴ നിന്നു, മഴയൊക്കെ നിന്നു കേട്ടോ, മഴ നിന്നു. ഞാൻ 10 ഡേയ്സ് ഉണ്ടായിരുന്നു വെക്കേഷനിൽ വന്നേ. ആ, എന്തേ? നല്ല ആൾക്കാരാ. നൈഫ, നൈഫ. മക്കള് ഞാനവിടെ പോയി വിചാരിച്ചിട്ട് ഫോണിലേക്ക് അടിക്കണം. നാട്ടിൽ മഴ കാണുന്നു 10 ദിവസമല്ലേ? റാഷിദ് ഐറു വിളിക്കുന്നത്. നിന്റെ ഇൻസ്റ്റ നെയിം എന്ത് നോക്കുന്നുണ്ട്. ഇൻസ്റ്റ ഒന്നും ഉപയോഗിക്കാറില്ല റാഷി. ഞാൻ വിചാരിച്ചു ഹസ്ബൻഡ് വിളിക്കണമെന്ന്, നോക്കുമ്പോൾ മോനാണ്. ഞാൻ പറഞ്ഞു പോന്നാൽ ലൈവ് ഇടാൻ സമ്മതിക്കൂല, ഭയങ്കര കച്ചറാണ് മുമ്പിൽ വന്നിട്ട്. പറയാതെ അങ്ങോട്ട് പോന്നതാ. അപ്പം ഫോണിലേക്ക് അടിക്കുന്ന കേട്ടിട്ട് ഉണ്ടാവും നടന്നുണ്ട്. പിന്നെ വേറെന്താണ് പറഞ്ഞിട്ടല്ലേ? നൈഫ. പിന്നെ വേറെന്താണ്? ഇൻസ്റ്റാ നടന്നുണ്ട്. ഹൈറുനീസ ഷമീർ കേട്ടോ. ഓക്കെ, നോക്ക്, കിട്ടോ നോക്ക്. ഇൻസ്റ്റാന്റെ ID ഒന്നും ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. ഇൻസ്റ്റ വല്ലപ്പോഴും ഉപയോഗിക്കില്ല. പറ നടന്നുണ്ട്. ആഹാ, നവ്യ വന്നിട്ടുണ്ടല്ലോ. ഹൈറു നിൽക്കുന്നുണ്ട്. നവ്യ, എന്താണ് വിശേഷം? ചായ കുടിച്ചോ? ഇന്ന് ജോലി ഉണ്ടായിരുന്നോ? എന്താണ് വിശേഷം പറ. DP ഏത്? DP ഉള്ളത് DP. പിന്നെ വേറെന്താണ് എൻ്റെ മറ്റേ ചാനലിൻ്റെ പേര്? വർക്ക് കഴിഞ്ഞു നെക്സ്റ്റ്. ആ, അങ്ങനാണല്ലേ. ഓക്കെ, എന്താണ്?
നീ ഇവിടുന്ന് വർത്താനം പറയില്ല, അവിടെ പോയിക്കോ.
ഇവിടുന്ന്
ആഹാ, കുട്ടൂസെത്തിയല്ലോ. ഹൈറു വിളിക്കുന്നുണ്ട്. ഇനി എന്ത് പരിപാടി?
രണ്ട് കിലോമീറ്റർ.
ഇനി എന്ത് പരിപാടി? അങ്ങനെ പോകുന്നു.
രണ്ട്.
കറക്കം എന്ന് പറഞ്ഞിട്ടുണ്ട്. കറക്കം എന്ന് പറയുന്നുണ്ട്. ആ, കറക്കാണല്ലേ? ഇത് തന്നെ, അതന്നെ ഉള്ളൂ. ക്ലിയർ ഇല്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ അറിയില്ല. വേറെന്താണ്? സുഖമാണോ എന്ന്. അതേ, സുഖമായിട്ടിരിക്കുന്നു. എന്താണ് പിന്നെ വീട്ടിലെ വിശേഷം? എന്താണ്? എത്ര മാസം? 3 അല്ല, മാസം. നവ്യ സുഖമാണോ നിൽക്കുന്നുണ്ട്. ഞാൻ തപ്പുവാണ് എന്ന് പറയുന്നുണ്ട്. സുഖം റഫ, സുഖമാണോ നിൽക്കുന്നുണ്ട്. ഞാൻ കസിൻ മാരേജിന് വന്നേ. ആ, കസിൻ്റെ മാരേജിന് വന്നാണല്ലേ? ഓക്കെ. അങ്ങനെ ലൈക്ക് അടിച്ചോളൂ. റിക്വസ്റ്റ് കിട്ടിയോ നിൽക്കുന്നുണ്ട്. വീഡിയോ ക്ലിയർ അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഷിഹാബ്. അതെ, ആണ് നോക്കട്ടെ റിക്വസ്റ്റ് കിട്ടിയോ. ഇല്ല ഇല്ല, വന്നിട്ടില്ല. വന്നിട്ടില്ല. ഇതാ, ഇതാണ് DP. കാണുന്നുണ്ടോന്നറിയില്ല. റാഷിദ് DP ചെയ്ത് ഇതാ നോക്ക്. ഹൈറുന്നീസ.ഷമീർ.
ആ കറങ്ങി കറങ്ങി കേട്ടോ. അല്ല, അതിൻ്റെ മറ്റൊരു ചാനലാണ്. അപ്പം അതിന് മെസ്സേജ് അയച്ചാ കറക്കം. ഇപ്പൊ ക്ലിയർ ആയല്ലോ അല്ലേ? ഇപ്പൊ കുറച്ച് ക്ലിയർ വന്നല്ലോ. DP clear വന്നു നടക്കുന്നുണ്ട്. കാണുന്നുണ്ടോ? ആഹാ, കുട്ടൻ തമ്പുരാന് കുട്ടൻ ചേട്ടൻ വന്നിട്ടുണ്ട്. എന്താണ് വിശേഷം? സുഖമാണോ? ലൈക്ക് നടന്നുണ്ട്. Okay, thank you. എന്താണ്, ചായയൊക്കെ കുടിച്ചോ? എന്താണ് വിശേഷം പറ. കുറേ ദിവസമല്ലേ കണ്ടിട്ട്. ക്ലിയർ പോയി, ഇടയ്ക്ക് ക്ലിയർ വന്നിരുന്നില്ലേ, പോയി. ആ റേഞ്ച് പോയി വന്നപ്പോൾ ഒരു ക്ലിയർ വന്നിരുന്നു, പോയി. DP ഒരു റെഡിൽ ഇങ്ങനെ ഒരു റെഡ് ഒരു കിച്ചണിലൊരു തൊപ്പിയൊക്കെ വെച്ചിട്ടൊരു പെണ്ണിങ്ങനെ ഹൈറൂസ് കിച്ചൺ എന്ന് എഴുതിയിട്ടുണ്ട്. അതാണ് DP. പിന്നെ വേറെന്താണ്? അതിന്റെ സൗണ്ട് കുറക്കി മോനെ. ഉറക്കം വന്നു. എന്താ ഇങ്ങനെ? കറക്റ്റായിട്ടാണോ മുനീറെ? കറക്കമായത്. ഐറൂസ് കിച്ചൺ വ്ലോഗ്. അതെ അതെ അതെ. ക്ലിയർ ഇല്ല മാഡം എന്നറിയാണ്ട്. ആ അറിയാം, ക്ലിയർ ഇല്ല, മനസ്സിലായി ക്ലിയർ ഇല്ലാന്ന്. ഇൻസ്റ്റ കണ്ടു എന്നറിയുന്നുണ്ട്. ഓക്കെ, അതാണോ എന്നറിയുന്നുണ്ട്. അത് എൻ്റെ ചാനൽ വേറെ ചാനലിൻ്റെ.
ഹൈറൂസ് കിച്ചൺ ഇത് തന്നെ. നോക്ക്, നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. വന്നിട്ടില്ല. ഇനി മൊബൈൽ വേണമല്ലേ? മൊബൈലിന് കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഫോണ് ഏതാണെന്നറിയോ? ഇപ്പോൾ ഉപയോഗിക്കുന്ന ഫോണ് പിന്നെ എന്താണ്, സാംസങ് ആണ്. ഫോണിന് കുഴപ്പമൊന്നുമില്ല. ഫോണ് വീഡിയോ ഒന്നും ക്ലിയർ ഇല്ലായിട്ട് പുതിയ ഫോൺ ഇപ്പം അടുത്ത് വാങ്ങിയതാണ്. ഇനി വൈഫൈ ആണ് വേണ്ടത്. ഇൻഷാ അല്ലാ നോക്കാം. ഒരു ഗാർഡൻ DP ആണ്. അല്ലല്ല അല്ലല്ല അല്ല, ഗാർഡന്റെ DP ഒന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു ലോഗോ ആണ്. ഹൈറൂസിന്റെ അടുക്കള എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ലോഗോ ആണ് കേട്ടോ. ഇപ്പൊ ക്ലിയർ ഉണ്ടോ? കാണിച്ചോ. ഒരു റെഡ് ലോഗോ ആണ്. നാസി എടുത്തോ വൈഫൈ.
കൊടുത്താൽ മടക്കിയിട്ട്.
കിട്ടിയില്ലേ? ഒരു ഗാർഡൻ കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല, അതൊന്നുമല്ല. ഗാർഡൻ
ചെയ്യണം.
എന്റെ വീഡിയോസ് ഒക്കെ ഉണ്ടാവും, കാണുമ്പോൾ മനസ്സിലാവും.
കേട്ടോ ഉമ്മ.
എന്താ മേഡം കേൾക്കാൻ പറ്റിയ? കുറച്ച് സമയം മ്യൂട്ടാക്കി മോനുണ്ടായിട്ട്. അപ്പൊ കേൾക്കുന്നില്ലേ? നോക്ക്, ഇല്ലാന്നേ. ആ വന്നു വന്നു, ആ വന്നു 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 വന്നു. ഒരുപാട് ലൈക്കുകൾ കണ്ടു കണ്ടു കേട്ടോ. ഓക്കെ, പിന്നെ വേറെന്താ? നീ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ലേ?
ഇവിടെ റേഞ്ച് അത്രക്കേ ഉള്ളൂ, എവിടെ പോയാലും കണക്കാ. അങ്ങനെ. കാട്ടു ചെല്ലി.
ഉമ്മ ഓനപ്പൊ കഴിയാൻ തുടങ്ങി.
ചെല്ല് ചെല്ല്, ഓന് ഉറങ്ങി. എയർടെൽ എയർടെൽ. 6:10 ആയില്ലേ? എന്നാ പിന്നെ മോൻ കരയുന്നുണ്ട്, ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യാം. സിം കേട്ടോ. ജലദോഷം പിടിച്ചിക്കണോ?
മോളെ ഇങ്ങോട്ട് എടുക്കണോ?
ഉണ്ടല്ലേ. സൗണ്ട്. റാഷിദ് അയ്യൂന്ന് നിൽക്കുന്നുണ്ട്. നിയാസ് അസ്സലാം അലൈക്കും എന്ന് പറയുന്നത്. നജ വലൈക്കും അസ്സലാം.
ഒറ്റ നല്ലത്.
ഉണ്ടാക്കി പെക്ക് യൂട്യൂബറിന്റെ ഫ്രണ്ട് ആയി കിട്ടി. അല്ല, അതാരാ? റാഷിദ് പ്രൗഡ്. നീ എന്നെ ചിരിപ്പിക്കല്ലേ, ചിരിപ്പിക്കല്ലേ. കുട്ടിയെ കാണിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ കാണിക്കുന്നില്ല, കാണിക്കുന്നില്ല, കാണിക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് കാണിച്ചു. ഇവിടെ വേറെ കുട്ടികളുണ്ട്, അതുകൊണ്ട് കാണിക്കട്ടെ. കരഞ്ഞാലാണ് ഭയങ്കര പ്രശ്നം. ഞാനോ? ഞാനെന്ത്? ഞാൻ വിഗ് യൂട്യൂബറോ? അല്ല, അതൊന്നല്ല.
റാഷിദ് കാണിക്ക് നമ്മളെ മോനും അല്ല, യൂട്യൂബിനെ ഈ ലൈവില് കുട്ടികളെ കാണിക്കാൻ പാടില്ല, അങ്ങനെ ഉണ്ട് നിയമമുണ്ട്, അതുകൊണ്ടാ, അല്ലാതൊന്നുമല്ല. പാച്ചൂസ് ആണല്ലേയോ എന്ന് പറയുന്നുണ്ട്. മാഷാ അല്ലാ. അതന്നെ പാച്ചൂസ് ഈ മോളുണ്ടല്ലേ? എന്താ പിന്നെ വർത്താനം? അത് അറിയില്ല എനിക്ക് അതുണ്ട്. ആ യൂട്യൂബിന്റെ പോളിസിക്കെതിരാ കുട്ടികൾ കരയുന്നത്, കുട്ടികളെ കാണിക്കുന്നത്. അതുകൊണ്ടല്ലേ രാത്രി ഇങ്ങനെ ലൈവ് ഇടുന്നത്, ഇവരൊക്കെ ഉറങ്ങിയിട്ട് ലൈവ് ഇടുന്നത്. അവിടെ വലിയൊരാളുണ്ട്, തീരെ ലൈവ് ഇടാൻ സമ്മതിക്കൂല, ഓടി വിടട്ട്. അപ്പോഴത്തേക്ക് ഭയങ്കര ഡിമാൻഡാണ്, അത് വേണം ഇത് വേണം അങ്ങനെ വേണം ഇങ്ങനെ വേണം, ലൈവ് ഒന്നും ഇടാൻ സമ്മതിക്കണം. അപ്പം ഞാൻ വിചാരിക്കും ഡിമാൻഡൊക്കെ അംഗീകരിച്ചിടുന്ന ഇവർ ഉറങ്ങിയിട്ട് ഇടാൻ വിചാരിക്കും, അതാണ്. പിന്നെ അങ്ങനെയൊക്കെ. അപ്പം പിന്നെ ശരി കേട്ടോ, എല്ലാവർക്കും നല്ലൊരു ദിവസം. പാച്ചു, റാഷിദ്, പിന്നെ ആരാ ഉള്ളത്? പോയോ മുനീർ? പോയോ മുനീർ? പോയോ? അപ്പൊ ശരി കേട്ടോ, അപ്പൊ അപ്പൊ രാത്രി ഇൻഷാ അല്ലാ രാത്രി ലൈവില്. ബൈ. അല്ലാതെ.